ഞങ്ങളെ വീട് കല്ലുവിളയിലാണ്, നിലമേൽ നെയ്യാറ്റിൻകര. അവിടെ വന്നിട്ട് ഞങ്ങളെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു വൃദ്ധനുമായിട്ട് രണ്ടുപേർ വന്ന് പ്രശ്നമുണ്ടായി. അതെന്താണെന്ന് നമ്മൾ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങി ചോദിച്ചു. അതിനൊരു പത്ത് പതിനഞ്ച് പേരായിട്ട് വന്ന് ഞങ്ങളെ മർദ്ദിച്ചു.
ഇതെൻ്റെ കൊച്ചപ്പയാണ്. എൻ്റെ അമ്മായി അച്ഛൻ ഇവിടെ ഉണ്ട്. അമ്മായി അച്ഛന് ആവശ്യ നിലയിൽ ട്രിപ്പ് എടുത്ത് അവിടെ അകത്ത് കിടക്കുകയാണ്. നമ്മളെ രണ്ടുപേരും സ്കാനിങ്ങിന് വേണ്ടി എഴുതി തന്നൊക്കെയാണ് പുറത്ത് പോകാൻ വേണ്ടി. ഇന്ന് ഞായറാഴ്ച ഉണ്ട്, അകത്ത് സ്കാനിങ് ഇല്ല, അതുകൊണ്ട് പുറത്ത് പോയി എടുക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെ പുറത്തോട്ട് പോവാണ്. അവര് കുറച്ച് പേരുണ്ടായിരുന്നു, മൂന്നാല് പേര് ആദ്യം വന്ന് ഇങ്ങനെ അവിടെ ബഹളം ഉണ്ടാക്കുന്ന കണ്ടോണ്ട് നമ്മൾ വെളിയിറങ്ങി സംസാരിക്കുന്ന കണ്ടോണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്ന്. അതിന് പിറകേന്ന് ഒരു പത്ത് പന്ത്രണ്ടോളം പേര്, അവര് അവരെ കയ്യിൽ എന്തൊക്കെ ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. അവരെല്ലാം കൂടെ വന്ന് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി, അടി അടിയും ബഹളമൊക്കെ ആക്കി, ആ അപ്പൂപ്പൻ്റെ അടുത്ത് ബഹളം ഉണ്ടാക്കി ഉണ്ടാക്കി അവസാനം ഇവരെയൊക്കെ വീ നമ്മൾ വീട്ടിനകത്തായിരുന്നു, ഗേറ്റിൻ്റെ അകത്താണ് നിന്നത്.
തല അടിച്ചു പൊട്ടി തല
നമ്മൾ എന്തെന്ന് വിടുക രീതിയിൽ അല്ലെങ്കിൽ എന്ത് കാര്യം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഇവരെയും കൊച്ചപ്പയാണിത്, കൊച്ചപ്പയും പപ്പയും, അതായത് വൈഫിൻ്റെ അച്ഛനാണത്, പുള്ളിക്കാരനെ വിളിച്ച് ഗേറ്റിൻ്റെ വെളിയിൽ വലിച്ചിറച്ച് റോഡിൽ അടിക്കുകയായിരുന്നു ചെയ്തത്.
എൻ്റെ തല അടിച്ച് പൊട്ടിക്കായിരുന്നു. എന്ത് വെച്ച് അടിച്ചതെന്ന് അറിയത്തില്ല.
പുള്ളിയുടെ തലയിൽ മൂന്നാല് സ്റ്റിച്ചുണ്ട്. ഇപ്പൊ അതാ ഇപ്പൊ സ്റ്റിച്ച് വിട്ടിട്ടാണ് സ്കാനിങ്ങിന് വേണ്ടി നമ്മളിതാ ഇറങ്ങിയത്. എന്നെ എനിക്ക് കാലിൽ പരിക്കുണ്ട്, ദേഹത്ത് ആവശ്യം പോലെ പരിക്കുണ്ട്. പക്ഷെ അതൊന്നും അടയാളമായിട്ടൊന്നുമല്ല, ദേഹത്ത് അവരെല്ലാം കൂടെ കയറിയുന്ന എവിടെയൊക്കെ ഇടിച്ചെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ രീതിയിലാണ് കൈകാര്യം ചെയ്തത്.
ഒന്ന് രണ്ട് മൂന്ന് ജോണ് മൂന്ന് ഇവിടെ ഇത് ജോൺ മോൻ ഇവിടെ ഉണ്ട്.